kozhikode പൂതേരിയിൽ police ഉദ്യോഗസ്ഥനെ കല്ലുകൊണ്ട് തലയ്ക്കടിച്ചു. kozhikode ക്രൈംബ്രാഞ്ചിലെ ജയചന്ദ്രൻ എന്ന പോലീസുകാരനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇംതിയാസ് തന്നെ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ഇംതിയാസ്, ആരാണ് ഈ police ഉദ്യോഗസ്ഥനെ പരിക്കേൽപ്പിച്ചത്? എവിടെ വെച്ച്, എന്തിന്, എന്താണ് ഉണ്ടായത്?
അക്ഷയ, പൂതേരിയിലെ kozhikode പൂതേരിയിലെ police ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ച് ഇന്ന് ഉച്ചയോടെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുന്നത്. അതായത് ഈ kozhikode ക്രൈംബ്രാഞ്ചിലെ ജയചന്ദ്രൻ എന്ന പോലീസുകാർ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കുകയായിരുന്നു. ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് വന്ന സമയത്താണ് ഇത്തരത്തിൽ ഫൈസൽ എന്ന് പറയുന്ന ഒരാൾ ഈ നടപ്പാത, അതുവഴി ഒരു നടപ്പാതയുണ്ട്, ആ നടപ്പാതയിലൂടെ നടന്നു പോകുന്നത്. ഈ നടന്നു പോകുന്നതിനിടയ്ക്ക് തന്നെ അസഭ്യം പറഞ്ഞു എന്നാണ് ജയചന്ദ്രൻ പറയുന്നത്. അങ്ങനെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തപ്പോൾ ഇരുവരും തമ്മിൽ വാക്കുതർക്കമാവുന്നു. ഈ വാക്കുതർക്കത്തിനിടയിൽ ഫൈസൽ അടുത്തുണ്ടായിരുന്ന ഒരു കരിങ്കല്ലെടുത്ത് തലക്കടിച്ചു, തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പ്രതിയായിട്ടുള്ള ഫൈസൽ ഇപ്പോൾ police കസ്റ്റഡിയിലാണുള്ളത്. അതോടൊപ്പം തന്നെ ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇരുവരും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിലൊരു അന്വേഷണം നടത്തുമെന്നും police പറയുന്നുണ്ട്. അക്ഷയ.
ശരി, ഇംതിയാസ് ആണ് വിവരങ്ങൾ നൽകിയത്.